എൻ്റെ മകന് ഈ മാസം 17 വയസ്സായപ്പോൾ എനിക്ക് ഭയങ്കര ആഹ്ലാദം തോന്നിയതിനോടൊപ്പം വളരെയധികം ആധി തോന്നി. കാരണം എന്താണെന്നല്ലേ, നമ്മളിപ്പോൾ എൻ്റെ മകനെക്കുറിച്ച് പറഞ്ഞു വരുമ്പോഴാണ് ഞാൻ ഈ ഒരു 17 വയസ്സുകാരി പനി പിടിച്ച് മരിക്കുകയും ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്നുവെച്ചാൽ she was pregnant എന്നൊരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മാത്രമല്ല, 17 വയസ്സുകാരൻ സഹപാഠി ആയിരിക്കാൻ സസ്പെക്റ്റ് എന്ന് വരുന്നൊരവസ്ഥയിൽ മാതാപിതാക്കൾ കുറച്ചൊക്കെ ടെൻഷൻ അടിക്കും എന്നെ പോലുള്ള ആൾക്കാർ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വരുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ എൻ്റെ മോൻ്റെ ബർത്ത്ഡേക്ക് ഞാനൊരു ചെറിയ പോസ്റ്റ് ഇംഗ്ലീഷിലിട്ട് പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പെൺകുട്ടികളെ വളരെയധികം ചെറുപ്പം മുതലേ വേറെ വീട്ടിൽ പോകണം, അച്ചടക്കമൊക്കെ നമ്മൾ എന്തൊക്കെ ന്യൂജൻ പാരൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിതെല്ലാം പറഞ്ഞ് പഠിപ്പിച്ച് വരുമ്പം ആൺകുട്ടികളെ കൂടെ സ്ത്രീകളെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും കെയർ ചെയ്യുന്നതിൻ്റെ ആവശ്യകതകളെക്കുറിച്ച് പറഞ്ഞ് പഠിപ്പിക്കുമ്പം അവർക്ക് നമ്മുടെ വെച്ചാൽ ക്ലാസ്മേറ്റ്സ് ഫ്രണ്ട്സാണെന്നും ആ ബൗണ്ടറി ക്രോസ് ചെയ്യില്ലെന്നുള്ളൊരു കുറച്ചൊക്കെ ഒരു ബോധം വരും. മാത്രമല്ല, ഇന്ന് നമ്മൾ പേരൻസ് എല്ലാം കുട്ടികൾക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഷ്ടപ്പെട്ട പോലെ കഷ്ടപ്പെടല്ല എന്ന് മിക്ക പേരൻസും പറഞ്ഞിട്ട് സ്വന്തമായ റൂം, അതിനുള്ളിൽ ലാപ്ടോപ്പ്, അവർക്ക് ഏത് കാര്യങ്ങളും ആക്സസ് ചെയ്യാനുള്ളൊരു ഫെസിലിറ്റി അത് പഠിക്കണമെന്ന ഉദ്ദേശത്തോടെ ഉണ്ടാക്കുന്നു. പക്ഷേ ഈ കുട്ടികളെ ഈ മീഡിയ ആക്സസ് ചെയ്യുന്ന മാത്രമല്ല, എല്ലാ പേരൻസിൻ്റെ ശ്രദ്ധയ്ക്ക് ഞാൻ പറയുകയാണ്, നമ്മളൊരു 9ാം ക്ലാസ് മുതൽ ഈ പിന്നെ ഈ 16 17ലോട്ടൊക്കെ പോകുമ്പോൾ അവർ നമ്മളുമായിട്ട് എത്ര ഫ്രണ്ട്ലി ആണെങ്കിൽ പോലും അവരുടെയൊക്കെ ഗുരുക്കന്മാർ അവരുടെ ഫ്രണ്ട്സായിരിക്കും, സെയിം ഏജ് ഗ്രൂപ്പ്. മാത്രമല്ല, അവർ മീഡിയയിൽ കാണുന്ന പല കാര്യങ്ങളും നമ്മളുടെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളോട് പോലും ഷെയർ ചെയ്യാതെ ഇവർ തമ്മിൽ ഡിസ്കസ് ചെയ്യുമ്പം അത് ശരിക്കും ഒരു ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള നോളജ് അവർക്ക് കിട്ടുന്നത്. അപ്പം അവരതാണ് ശരിയെന്ന് വിശ്വസിക്കുക. പിന്നെ ഈ പ്രായത്തിലുണ്ടാകുന്ന ഹോർമോണിക് ചേഞ്ചസ് ഇതെല്ലാം ഉള്ളൊരു പ്രായത്തിലാണ് ഈ കുട്ടികൾ ഈ അബദ്ധത്തിലോട്ടൊക്കെ പോകുമ്പം വേറൊരു ട്രാജഡി നടക്കുന്നത് എന്നാന്ന് പറയാം. ഞാൻ ഉൾപ്പെടുന്ന പേരൻസ് നമ്മുടെ മക്കളെ പൂർണ്ണമായിട്ടും നമ്മൾ നല്ല രീതിയിൽ വളർത്തുന്ന കാരണവും ദൈവവിശ്വാസത്തിൻ്റെ പേരും പറഞ്ഞ് വിശ്വസിക്കും, എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ ഒരിക്കലും ഒരു കുറ്റം ചെയ്യില്ല. അപ്പം അവിടെ ചിലപ്പോൾ സ്കൂൾ അതോറിറ്റി ഹെൽപ്ലെസ് ആകുന്ന അവസ്ഥകൾ വരും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളുകാർ ചിലപ്പം അവർക്ക് എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ തോന്നി കുട്ടികളുടെ ഈ പോക്ക് ശരിയല്ല, അല്ലെ നമ്മൾ കൺട്രോൾ ചെയ്യണമെന്ന് പറയുമ്പോൾ നമ്മൾ പേരൻസ് നമ്മുടെ കുട്ടി തെറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് പോലും നമ്മൾ എന്നാന്ന് വെച്ചാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്യാതെ സ്കൂൾ is so strict ആണ്, ഇവരെന്താ ഇന്നത്തെ കാലത്തല്ലേ, അല്ലെ ഇന്നത്തെ കുട്ടികൾ ഇങ്ങനെയല്ലേ എന്ന് ചോദിക്കും. അപ്പം നമ്മൾ ആ ടാഗ് ഇടാൻ വരട്ടെ, ഇന്നത്തെ കുട്ടികൾ ഇങ്ങനെയല്ലേ എന്ന് വരുന്നതിന് മുമ്പ് ഇന്നത്തെ കുട്ടികൾ എങ്ങനെയാവണം എന്ന് കൂടെ നമ്മൾ ചിന്തിക്കുക. എന്ന് വെച്ചാൽ വീണ്ടും നമ്മൾ പേരൻസിന് നഷ്ടം വരുന്നത്, അതായത് ഒരു കുട്ടിയുടെ ജീവൻ ഇതിനകത്ത് പോയി ഒരു കുട്ടി മിക്കവാറും ജയിലിൽ പോകുന്നൊരവസ്ഥ. അപ്പം അവിടെയും അതെന്ന് വെച്ചാൽ പേരൻസ് ഇതൊന്നും അറിയാതിരിക്കാൻ കാരണം മെയിൻലി ഒരു പ്രോബ്ലം ഏത് കേസിലും വരുന്നത് എന്താണെന്ന് വെച്ചാൽ പ്രൈവസി കൂടുതലായിട്ട് ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്നു. പിന്നെ അവർ പഠിക്കുമ്പം മുറി അടച്ച് മിക്ക വീട്ടിലും ഞാൻ കാണുന്നത്. അപ്പോൾ ഈ ചെറുപ്പത്തിൽ ഒരു 5ാം ക്ലാസ് 6ാം ക്ലാസ് മുതൽ ഇവർ മുറി അടച്ചിട്ടിരുന്ന് പഠിക്കാൻ ശ്രമിക്കുക, അല്ലെ മൊബൈൽ പഠിക്കാനെന്ന് പറഞ്ഞ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ മോണിറ്റർ ചെയ്യാതെ പോയിട്ട് ഒരു 8-ലും 9-ലൊക്കെ വരുമ്പോൾ നോർമലി ഈ പിള്ളേരും അമ്മമാരും തമ്മിലുള്ള ടീൻ കുട്ടികളുമായിട്ട് അമ്മമാരുമായിട്ടാണ് കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നത്. അതെല്ലാ വീട്ടിലും ഉണ്ടാകും. അപ്പം ആ കുട്ടികൾ ആ സമയത്ത് കേൾക്കില്ല. അപ്പം നമ്മൾ ഈ ഗ്രാജ്വലി വളർന്നു വരുമ്പോഴേ ഈ മൊബൈൽ നിങ്ങൾക്ക് ഇത്ര ഒരു പരിധിയുണ്ട് യൂസ് ചെയ്യാൻ, അല്ലെങ്കിൽ മുറി അടച്ചിരുന്ന് പഠിക്കുന്ന ഒരു സാഹചര്യം നടക്കില്ല എന്ന് നമ്മൾ പറയുക. പിന്നെ നമ്മൾ കുഞ്ഞുങ്ങളോട് വളരെ ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറണം. പഴയ രീതിയിലുള്ള parenting പറ്റില്ല എങ്കിലും കുഞ്ഞുങ്ങൾ തെറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും അതൊരു തെറ്റാണ്. അല്ലെങ്കിൽ കുട്ടി ആത്മഹത്യ ചെയ്യുമോ എന്ന് പേടിച്ച് നമ്മൾ മൗനമാകാനല്ല ശ്രമിക്കുക. അല്ലെങ്കിൽ അതിനെ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇപ്പം കുട്ടികൾ സ്വന്തം വീട്ടിൽ കാര്യങ്ങൾ, അത് ഇന്നർമോസ്റ്റ് ഫീലിങ്സ് അവർക്ക് തെറ്റാ ചെയ്യുന്നതെന്ന് ബോധ്യമുണ്ട് ഷെയർ ചെയ്യില്ല. അപ്പം നമുക്ക് അങ്ങനെ സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു തെറാപ്പിസ്റ്റിൻ്റെ, കൗൺസിലറിൻ്റെ അതൊക്കെ അടുത്ത്, അതായത് സ്കൂൾ അതോറിറ്റി ഇൻഫോം ചെയ്യുന്നുണ്ട് നിങ്ങളുടെ കുട്ടികൾക്ക് കുറച്ച് പ്രശ്നമുണ്ട് എന്നൊക്കെ പറയുമ്പം നമ്മൾ അങ്ങനെയുള്ളവരുടെ ഒരു ഹെൽപ്പ് സീക്ക് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പം ഞാൻ വീണ്ടും പറയുന്നു, എന്നാന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങളും എല്ലാ കുട്ടികളെയും പോലെയാണ്, എല്ലാ ചേഞ്ചസും അവർക്കുണ്ട്. അവരും തെറ്റിലോട്ട് പോകാൻ ചാൻസ് ഉള്ളപ്പം നമ്മൾക്ക് മെയിൻലി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർക്കൊരു പർട്ടിക്കുലർ ടൈം കഴിഞ്ഞിട്ട് മൊബൈൽ യൂസ് ചെയ്യാൻ കൊടുക്കാതിരിക്കുക. സെക്കൻഡ് തിങ്, അവർ ഈ പ്രൈവസി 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 വേണമെന്ന് അലറുമ്പോൾ, പ്രൈവസി എന്ന് വെച്ച് കഴിഞ്ഞാൽ മുറി അടച്ച് ലോക്ക് ചെയ്ത് വീഡിയോ ലാപ്ടോപ്പ് റൂമിലകത്തിട്ടുള്ള പ്രൈവസി ഈ ഏജ് ഗ്രൂപ്പിൽ ഒരിക്കലും എന്ത് കാരണവശാലും നമ്മൾ അനുവദിക്കാതെ ഇരിക്കുക. പിന്നെ നമ്മൾ കുട്ടികളുടെയൊക്കെ ഫ്രണ്ട്സ് ആരാന്നൊക്കെ കുറച്ചൊക്കെ നമ്മളും എന്ന് വെച്ചാൽ ചില കുട്ടികൾ ചോദിക്കുമോ അമ്മ എന്തിനാ അറിയുന്നത്, അച്ഛൻ എന്തിനാ അറിയുന്നതെന്നൊക്കെ ചോദിച്ച് വഴക്കുണ്ടാക്കുന്ന ഒരു അവസ്ഥയിലോട്ട് ആദ്യം മുതലേ ഇതാണ് നമ്മുടെ സിസ്റ്റം എന്ന് പറയുക. അപ്പോൾ പിള്ളേർ വാശി പിടിക്കും, കുറച്ച് ഒച്ച ഉണ്ടാക്കും, അതൊന്നും സാരമില്ല, നിങ്ങളതൊന്നും കൺസിഡർ ചെയ്യില്ല. ബീങ് എ പേരൻറ്റ്, നമുക്ക് നല്ലൊരു മകനോ മകളോ നാളെയുടെ വാഗ്ദാനമായിട്ട് വളർന്നു വരുന്നെങ്കിൽ പിന്നെ അവിടെ ഒരു വലിയൊരു പ്രശ്നമുണ്ട്. ഇന്നത്തെ കുട്ടികളെല്ലാം ഇങ്ങനെയല്ലേ എന്ന് മെയിൻലി പറയുന്ന ഫാദറാണ്, അച്ഛനാണ്. അത് അവരുടെ കുഴപ്പമില്ല. 90% ഓഫ് ഫാദേഴ്സ് അങ്ങനെ പറഞ്ഞ് റെസ്പോൺസിബിലിറ്റിയും തടി ഊരാൻ ശ്രമിക്കുമ്പോൾ ആലോചിക്കുക, കാലം വളരെയധികം മാറിയിരിക്കുന്നു. അപ്പം അച്ഛനും അമ്മയും ഒരുമിച്ച് നിന്നാണ് ഈ കുട്ടികളെ അപ്ബ്രിങ് ചെയ്ത് നല്ല രീതിയിൽ വളർത്തി വരിക. മാത്രമല്ല നമ്മൾ വെച്ചാൽ ഇപ്പോഴത്തുള്ള എഡ്യൂക്കേഷൻ പല രീതിയിലുള്ളപ്പം ഈ കുട്ടികൾ എങ്ങനെയാണ് പെരുമാറേണ്ടത്, വേറെ അപകടങ്ങൾ എങ്ങനെ ഉണ്ടാകും, അതിൽ നിന്ന് എങ്ങനെയൊക്കെ കരകയറാമെന്നുള്ള ചെറിയ രീതിയിൽ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുകയും വേണം. അപ്പം എല്ലാ പാരൻസിനും എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു നാളെ ആശംസിച്ചുകൊണ്ട് നമ്മുടെ കുട്ടികളൊക്കെ നല്ല, അതായത് കോൺഫിഡൻസ് ലെവൽ കൂടുതലുള്ള കുട്ടികൾ, മീഡിയയിലെ ടെക്നിക്കൽ നോളജ് അല്ല, അങ്ങനെയുള്ള കുട്ടികളായിട്ട് വളർന്നു വരാൻ ഇടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.